ജനനേന്ദ്രിയം മുറിച്ച സംഭവത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളി. ജനനേന്ദ്രിയം മുറിച്ച പെൺകുട്ടി നൽകിയ ഹർജിയാണ് തിരുവനന്തപുരത്തെ പോക്സോ കോടതി തള്ളിയത്. നിയമസാധുതയില്ലാത്ത ഹർജി സമർപ്പിച്ച് കോടതിയുടെ സമയം കളയരുതെന്ന് ജഡ്ജി രാവിലെ വിമർശം ഉന്നയിച്ചിരുന്നു.
ഗംഗേശാനന്ദയുടെ ജനനേന്ദ്രിയം മുറിച്ച സംഭവത്തിലെ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പെൺകുട്ടി കോടതിയെ സമീപിച്ചത്. പോലീസ് റിപ്പോർട്ടിലെ മിക്ക കാര്യങ്ങളും ഭീഷണിപ്പെടുത്തിയും നിർബന്ധിച്ചും അന്വേഷണ സംഘം പറയിച്ചതാണെന്നും അതുകൊണ്ട് പോലീസ് അന്വേഷണം നടത്തിയാൽ സത്യം പുറത്തുവരില്ലെന്നും കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ CBI അന്വേഷണം വേണമെന്നാണ് പെൺകുട്ടി ആവശ്യപ്പെട്ടിരുന്നത്. ഇന്ന് രാവിലെ ഹർജി പരിഗണിച്ച കോടതി പെൺകുട്ടിയെ വിമർശിക്കുകയും ചെയ്തു. നിയമസാധുതയില്ലാത്ത ഹർജി സമർപ്പിച്ച് കോടതിയുടെ സമയം കളയരുതെന്നായിരുന്നു ജഡ്ജി വിമർശിച്ചത്. CBI അന്വേഷണം ഈ കോടതിയുടെ പരിഗണനയിൽ വരുന്ന വിഷയമല്ലെന്ന് പ്രോസിക്യൂഷനും കോടതിയെ അറിയിച്ചു. ഇതേ തുടർന്നാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി കോടതി തള്ളിയത്. നേരത്തെ പെൺകുട്ടിയുടേതെന്ന പേരിൽ കത്തും ശബ്ദരേഖയും പുറത്തുവന്നതിന് പിന്നാലെയാണ് കോടതിയിൽ ഹർജിയും സമർപ്പിക്കപ്പെട്ടത്. പെൺകുട്ടിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന അന്വേഷണ സംഘത്തിന്റെ ആവശ്യം കോടതി കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു. MediaOne, Thiruvananthapuram.